ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമ. ഹരേ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഗോപികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടുള്ള രംഗം. ആ രാസക്രീഡാ സമയത്ത് ഓരോരോ ഗോപികളുടെയും അഹങ്കാര ശമനത്തിനായി ഭഗവാൻ അല്പനേരത്തേക്ക് അവിടെ നിന്ന് അന്തർധാനം ചെയ്യുകയും അങ്ങനെ ഗോപികൾ വളരെ ദുഃഖിതമാരായി കാണപ്പെട്ടു. അവർ പല പല ചെടികളോടും പൂക്കളോടും ഭഗവാനെ അന്വേഷിച്ചു നടന്നു. എങ്കിലും വിഫലമായി, അവിടെ ആ ഭഗവാനെ കണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവർ ക്ഷീണിതകളായിട്ട് ആ യമുനാ നദിയുടെ തീരത്ത് വിശ്രമിക്കുമ്പോൾ അവർ രാസക്രീഡയിലെ ആ ഭാഗം, പ്രധാനപ്പെട്ട ആ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടുള്ള, ഭഗവാനോട് പറയുന്നതായിട്ടുള്ള ആ ഗാനം ഗോപികാഗീതം എന്ന ഭാഗത്തെ കൂടി വർണ്ണിച്ചതിന് ശേഷം ആ കരളലിയിക്കുന്ന വിധത്തിലുള്ള ഭഗവാൻ അവരുടെ ഗോപികളുടെ ഗാനമൊക്കെ കേട്ട് അവിടെ പ്രത്യക്ഷനാവുന്നു, അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാവുന്നു. ഗോപികളുടെ വിരഹ ആലാപ ശ്രവണം കൊണ്ട് തന്നെ കരുണാർദ്രമായി ആ ഹൃദയം. അങ്ങനെ പല പ്രകാരത്തിലും ഗോപികൾ ഉച്ചമായി ഗാനം ചെയ്യുന്നു എന്ന് കണ്ട ആ വിരഹ ദുഃഖാധിക്യത്തെ കൂടി അറിഞ്ഞ ഭഗവാൻ അവിടെ എത്തിയതിനാൽ ഗോപികൾക്ക് കാഴ്ച സിദ്ധിക്കുന്നു പോലുമില്ല. അവരുടെ ധൈര്യം നശിച്ചു പോയിരിക്കുന്നു. അവർ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ കരയുകയാണ്. താസാമാവിരഭോൽ ശൗരി സ്മയമാനമുഖാംബുജ പീതാംബരധരശ്രഗ്യേ സാക്ഷാൻ മന്മഥ മന്മഥ. അങ്ങനെ കരയുന്ന ഗോപികളുടെ മധ്യത്തിലേക്ക് സാക്ഷാൽ മന്മഥനായിട്ടുള്ള ഭഗവാൻ, മോഹം ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള സൗന്ദര്യമുള്ള ആ സ്വരൂപത്തോടു കൂടിയ ഭഗവാൻ മഞ്ഞപ്പട്ടൊടുത്ത് മാലകളത്തിലണിഞ്ഞുകൊണ്ട് അതിമനോഹരമായ മന്ദഹാസത്താൽ ശോഭിച്ച മുഖാംബുജത്തോടുകൂടി അവിടെ പ്രത്യക്ഷനാവുകയാണ്. ഗോപികളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞിരുന്നപ്പോൾ എപ്രകാരമാണോ സ്വരൂപം ധരിച്ചിരിക്കുന്നത്, അതിനേക്കാൾ ഒന്നുകൂടി മനോഹരമായിട്ടാണ് ഇപ്പോൾ ഭഗവാൻ ഗോപികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലേശം ജനിപ്പിക്കുന്നതിനിൽ അവിടെ കാരണമില്ല. ലജ്ജിക്കുന്നു എന്ന് കാണിക്കാൻ പീതാംബരധാ പീതാംബര ആ വസ്ത്രം, മാറിൽ ധരിച്ചിരിക്കുന്ന മാല മറ്റൊരു സ്ത്രീയെ താൻ കൂടെ കൊണ്ടുപോയിട്ടില്ലെന്നും കാണിക്കാൻ മാലാധാരണം സർവ്വദുഃഖത്തെയും തീർത്ത് ദർശനമാത്രത്താൽ പരമാനന്ദം നൽകുന്നതാണെന്നും ബോധ്യപ്പെടുത്തുവാൻ തക്ക വിധത്തിൽ മന്മഥ മഥ സ്വരൂപ ധാരണമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഭഗവത് ദർശനാൽ മന്മഥന്റെ മനസ്സിന് തന്നെ മഥനം, ചാഞ്ചല്യം ഒക്കെ ഉണ്ടാവുന്നു എന്നുകൂടി പറയുന്നു. അങ്ങനെ കുറേ ദൂരെ പ്രത്യക്ഷനായി വിലാസഗതിയോടുകൂടി അടുത്തേക്ക് വരുന്ന ആ പ്രാണ പ്രിയനെ സൂക്ഷിച്ചു നോക്കി അതറിഞ്ഞ ഗോപികൾ സന്തോഷിക്കുകയാണ്, അത്യന്തം ആഹ്ലാദിക്കുകയാണ്.
കാചിത് കരാംബുജം ശൗരേർജഹേഞ്ജലിനാമുദ കാചിൽ ദധാര തദ്ബാഹുമംസേ ചന്ദനഭൂഷിതം. ഈ ഘട്ടത്തിൽ മുഖ്യകളായിരിക്കുന്ന ഗോപികളുടെ ഓരോരോ വ്യാപാരങ്ങളിൽ അവരുടെ അഭാവഭേദങ്ങളെയൊക്കെ വർണ്ണിച്ചു കൊണ്ടുവരികയാണ്. ഗോപികളുടെ സംഘത്തിൽ ഒരുത്തി കൃഷ്ണനെ കണ്ട് ഉടനെ അവിടെ നടന്ന് കുഴങ്ങിയിരിക്കുന്ന കാന്തനെ ആശ്വസിപ്പിക്കാനെന്ന വ്യാജത്തിൽ അവിടെ ഭഗവാന്റെ സ്പർശനം സുഖം തേടി അലയുന്നു. പിന്നീട് മൂന്നു പേരുടെ പ്രവൃത്തികൾ ആ സ്ഥാനത്തിൽ ഉപേക്ഷിച്ചു പോയ വല്ലഭന്റെ നേരെയുള്ള പ്രണയകോപത്തിന്റെ ആധിക്യം കൊണ്ട് ഉള്ളു നിറഞ്ഞിരിക്കുന്ന ക്ഷോഭത്തെ മുഴുവൻ പുറത്തേക്ക് പ്രവഹിപ്പിക്കുന്നതായി വർണ്ണിച്ചു. അങ്ങനെ മറ്റൊരുത്തി ശ്രീകൃഷ്ണന്റെ മുഖകമലത്തിൽ നിന്നൊഴുകുന്ന സൗന്ദര്യരൂപത്തെ അവിടെ അനുഭവിക്കുന്നതായി വർണ്ണിച്ചു. മറ്റുള്ള ആൾക്കാരാണെങ്കിൽ ബ്രഹ്മാദിദേവന്മാരൊക്കെ കൂടി ആനന്ദപ്രദമായ ഭഗവാന്റെ ദർശനോത്സവത്തെ ആസ്വദിക്കുന്നു. അങ്ങനെ അതിസ്നേഹം നിമിത്തം താത എന്നിവരെ സംബോധന ചെയ്തിട്ടുള്ളതായ അവരുടെ അത്ഭുതകരമായ ചേഷ്ടകൾ. എല്ലാവരെയും ഏകകാലത്തിൽ ആനന്ദിപ്പിക്കുവാൻ സമർത്ഥനായ ഭഗവാൻ രാസയോഗ്യമായിരിക്കുന്ന യമുനാപുളിനത്തിൽ ഗോപ സ്ത്രീകളോട് ഒരുമിച്ച് ചെന്നിരുന്നപ്പോൾ പൂർവാധികമായി വിളങ്ങുകയാണുണ്ടായത്. ആ സ്ഥലം ക്രീഡായോഗ്യമായിരിക്കുന്നു എന്ന് കാണിക്കുവാനാണ് അവിടെ ഇത്ര വിശേഷണങ്ങളോടുകൂടി വർണ്ണന ചെയ്തത്. ആ സ്ഥലത്തിൽ വികസിച്ചു നിൽക്കുന്ന കുന്ദമന്ദാരാദി പുഷ്പങ്ങൾ, അതിൽ തട്ടി വീശുന്ന ആ വായു, അതനുസരിച്ച് വണ്ടുകൾ മുരണ്ടുകൊണ്ട് പറക്കുന്നത്, ശരത്ചന്ദ്രന്റെ കിരണങ്ങൾ മുറ കൂടാതെ അവിടെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ അവിടെ വർണ്ണിച്ചു. രാത്രിയിലുള്ള അന്ധകാരത്തിനെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള ഭയലേശമില്ലാത്തതായിട്ടുള്ള അതിസുഖരം സുഖകരമായിട്ടുള്ളതായ ആ വെളിച്ചം, അങ്ങനെ യമുനാനദി തീരങ്ങളെയൊക്കെ അവിടെ തിരമാലകൾ കൊണ്ട് കൈകളായിട്ട് വർണ്ണിച്ചതായിട്ടും കണ്ടു. ക്രീഡയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന ഭഗവാനെ കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം കൊണ്ടാണ് ഗോപികൾ ആഗ്രഹം മുഴുവൻ സാധിച്ചു എന്ന ആ കൃതാർത്ഥതയെ കാണിച്ച് ഇവിടെ വർണ്ണിച്ചത്. പ്രണയത്തിൻ്റെ സ്വഭാവമായിരിക്കുന്ന ഗൂഢകോപത്തെ ഗോപികളെ പ്രകാശിപ്പിച്ച രീതിയെയാണ് വർണ്ണിച്ചത് ഇവിടെ. ഭഗവാൻ കാട്ടിയ ആ കൃതജ്ഞത ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കണം എന്നുള്ള ആഗ്രഹമാണ് അവർക്ക്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുത്തും ഭഗവാനെ സ്നേഹ വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിച്ചും ഭഗവാനെ സ്നേഹശാസനകൾ ഉപയോഗിച്ച് വർണ്ണിച്ചുമൊക്കെയാണ് ഓരോരോ ഗോപികമാരും പിന്നീടുള്ള രംഗങ്ങളെ സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ ഗോപികളുടെ ചോദ്യത്തിൻ്റെ അഭിപ്രായം അറിഞ്ഞ ഭഗവാൻ ഉത്തമ സേവാ സ്വരൂപം അവിടെ ഉപദേശിക്കുകയാണ്. അല്ലയോ പ്രിയ സഖികളെ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഉപകാര പ്രത്യുപകാരാദി ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അന്യോന്യം ഭജിക്കുന്നവർ രണ്ടുപേരും അവരെ തന്നെ ഭജിക്കുന്നതല്ലാതെ അന്യനെ ഭജിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാത്തത്? അവരുടെ അന്യോന്യ ഭജനം സ്വന്തം പ്രയോജനം കൊണ്ട് തീരണം.
ഇതൊക്കെ അവരോട് ഭഗവാന്റെ വാക്കുകൾ. തങ്ങളെ സേവിക്കാത്തവരെ അങ്ങോട്ട് ചെന്ന് സേവിക്കണം, അവർ കരുണാലുകൾ ആയി ഭവിക്കും. മാതാപിതാക്കന്മാർ സാന്ത്വനങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് പോലെ, കേവലം കരുണ കൊണ്ട് അവർ അന്യന്മാരെ സ്നേഹിക്കുന്നത് പോലെ, ഫല ഉദ്ദേശമില്ലാതെ അന്യദുഃഖത്തെ പരിഹരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ സ്നേഹിക്കുന്നത് പോലെ ആയിരിക്കണം ഓരോരുത്തരുടെയും സ്നേഹം എന്ന് ഭഗവാൻ ഗോപികളെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമത്തെ ചോദ്യം ആയിട്ട് വരെ പിന്നെ ഓരോരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുമ്പോൾ വീണ്ടും ചോദ്യത്തിന് ഉത്തരമായിട്ട് തങ്ങളെ ഭജിക്കുന്നവരെ കൂടി ഭജിക്കാത്ത സ്ഥിതിക്ക് ഭജിക്കാത്തവരെ ഭജിക്കുന്നില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് അങ്ങോട്ടൊരു ചോദ്യവും കൂടി ചോദിക്കുന്നു. ഈ വിധം പറഞ്ഞതൊക്കെ കേട്ട് അവസാനം ആ സ്വന്തം സമ്മതിച്ചു എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് അവ അവിടെ ഭഗവാൻ അവരെ നോക്കി ചിരിക്കുന്നു. ആ ഗോപികളെ തന്നെ നോക്കി സന്തോഷിക്കുന്ന ഗോപികളോട് വീണ്ടും പറയുന്നു, അല്ലയോ പ്രിയ സഖികളെ, ഞാൻ മുകളിൽ വിവരിച്ച കൂട്ടത്തിൽപ്പെടുന്ന ആരെങ്കിലും ഇവിടെയുണ്ടോ? പിന്നെ ആ പരമകാരുണികനായ പ്രാണികളുടെ പരമ സുഹൃത്തായ ആ അദ്ദേഹം എങ്ങനെയാണ് നിങ്ങൾക്ക് കൂട്ടായി ഭവിക്കുക? ഏവം മദർത്ഥോജ്ജിതലോകവേദസ്വാനാം ഹി വോ മയ്യനുവൃത്തയേവല മയാ പരോക്ഷം ഭജതാതിരോഹിതം മാസോയിതും മാർഹതത്പ്രിയം പ്രിയാ. ഈ വിവരിച്ച പ്രകാരമൊക്കെയുള്ള നിങ്ങളുടെ മനസ്സ് എന്നിൽ തന്നെ സ്ഥിരമായി നിൽക്കാൻ വേണ്ടി നിങ്ങൾ എന്നെ കാണാത്ത വിധം നിങ്ങളുടെ സേവ, നിങ്ങളുടെ വിലാപാദികൾ കേട്ട് സന്തോഷിച്ചുകൊണ്ട്, നിങ്ങളുടെ എന്നെ സേവിക്കുന്നത് കണ്ടുകൊണ്ട്, നിങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് മറിഞ്ഞിരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, നിങ്ങളുടെ സ്നേഹ അതിശയത്തെ അത് കണ്ട് ആനന്ദിക്കുവാൻ വേണ്ടൊക്കെ നിങ്ങളിൽ നിന്ന് അല്പം വിട്ടുനിന്നതാണ്. നിങ്ങളുടെ പ്രേമം എത്ര എന്ന് എനിക്കറിയേണ്ടിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വിട്ടുനിന്നത് എന്നൊക്കെ ഭഗവാൻ ഇങ്ങനെ പ്രിയ പറയുകയാണ് ഗോപികമാരോട് ഓരോരുത്തരോടുമായിട്ട്. ഇവിടെ ഇന്നത് പ്രവർത്തിച്ചുകൂടാ, ഇന്നത് യുക്തം ആണ് എന്നൊന്നും പറയുവാൻ അധികാരമില്ല. ധർമാധർമ്മ വിചാരത്തെയും ആ സദാചാര നിഷ്ഠയെയും പരിപോഷിപ്പിക്കുവാനായി ഗോപസ്ത്രീകളോട് സർവചരാചരങ്ങളെയും സ്നേഹിക്കണമെന്നും തങ്ങൾ ദുഃഖിക്കുവാൻ കാരണമില്ലാതെ വെറുതെ അന്യരുടെ ദുഃഖം, തങ്ങളുടെ ദുഃഖം അന്യരുടെ ദുഃഖം എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ കലഹിക്കാതെ, അവ്യക്തമായി ഇവിടെ പലതും പറഞ്ഞ് പരിതപിക്കാതെ നിങ്ങൾ ഓരോരുത്തരും അന്യജീവികളോട് സഹാനുഭൂതിയുള്ളവരായി തീരണം. ആ ഭഗവാൻ എന്ന സച്ചിദാനന്ദ സ്വരൂപനിൽ നിര നിരതിശയമായ പ്രണയ പ്രേമ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്നറിയാം. എന്നാലും വേദശാസ്ത്രങ്ങളുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് അതിന് യോഗ്യതകളായിക്കൊണ്ട് അവിടെ നിങ്ങളുടെ പ്രവൃത്തികൾ വന്ന് ഭവിക്കട്ടെ. ഈ പിന്നീട് എല്ലാവർക്കും ആ മോക്ഷലബ്ധിക്കായിട്ടുള്ള ആവശ്യത്തെ കൂടി അറിയുക. ന പാരയേ അഹം നിരവ്യദ്യ സംയുജാം സ്വസാധുകൃത്യം വിബുധായുഷാപിവ യാമാ ഭജൻ ദുർജരഗേഹ ശൃംഖലാ സംവൃച്യ തദ്വാ പ്രതിയാതു സാധുനാ. അങ്ങനെ എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന പരമാർത്ഥമായി എല്ലാം ശ്രവണങ്ങളും ഇവിടെ സംഭവിച്ചു എന്നറിയാം. പിന്നീട് അവിടെ കാമുകികളുടെ നിലയിൽ സ്നേഹിച്ചിരിക്കുന്ന ആ ബാഹ്യദൃഷ്ടി മാത്രമുള്ളവരായ ഗോപികളോട് അവിടെ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ അവർക്ക് ആ സദ്ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്നു. എപ്പോഴും നിങ്ങൾക്ക് കടപ്പെട്ടവനായിരിക്കും ഞാൻ, നിങ്ങളുടെ സ്നേഹത്തിൽ ഞാൻ എല്ലാം മറന്നവനായിരിക്കും, നിങ്ങൾ കുലസ്ത്രീകളാണ് എന്നൊക്കെ കുലസ്ത്രീ ധർമ്മം നിങ്ങൾ അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. ഇഹലോകത്തിലും പരലോകത്തിലുമൊക്കെ സുഖഹേതുക്കളായ ലോക ധർമ്മ മര്യാദകളാകുന്ന ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞ് അവിടെ ആ വേണ്ടും വിധം സ്നേഹ ചങ്ങലകളെ കൊണ്ടും കരുണയെ കൊണ്ടും നിങ്ങളുടെ പ്രവൃത്തിയെ അവിടെ കാണിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ പലതരത്തിൽ ആ ധർമാധർമ്മ ഭാവനകളെ ലോകസുഖങ്ങളെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടതാണ് ഈ ഗുണങ്ങളൊക്കെ എന്ന് അവരോട് വർണ്ണിക്കുന്നതും. അവിടെ ആ ധർമ്മ വിചാരം ഉണ്ടാവാത്തത് എന്താണ്? നിങ്ങൾ ഈശ്വരനെ ഭജിക്കുക എന്നുള്ള ഏക വിചാരമല്ലാതെ യുക്തായുക്ത വിചാരങ്ങളിൽ പ്രവൃത്തി ഉണ്ടാകുന്നില്ലല്ലോ നിങ്ങൾക്ക്. അതുകൊണ്ട് ഭക്തിയുടെ ഉത്കൃഷ്ടമായ നിലയിലേക്ക് നിങ്ങൾ എത്തേണ്ടിയിരിക്കുന്നു. ഭജിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെയാണ് ധർമാധർമ്മ വിചാരം കൂടാതെ തോന്നിയ എല്ലാ കാര്യങ്ങളെയും ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഭക്തിയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ അവിടെ ആ അന്യജീവികളോടുള്ള കരുണയെ കൂടി നിങ്ങളിൽ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. സ്വയം സുഖത്തെ അന്വേഷിച്ച് നിങ്ങൾ പരസ്പരം ഇങ്ങനെ കാക്ഷിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ സർവശ്രേഷ്ഠകളായി ഭവിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ ഈ വേദനമൊക്കെ പരിവേദനമൊക്കെ കാരണമാകുന്നത് എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മുപ്പത്തി രണ്ടാമത്തെ അധ്യായം ഇവിടെ സമർപ്പിച്ചത്. ഹരേ നമഃ.